നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. ഞാൻ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് കേട്ടോ. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് പുതുശ്ശേരി നരസിംഹമൂർത്തി ക്ഷേത്രം. അപ്പോൾ ഇവിടെ അടിപൊളി ഒരു കുളമുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക കേട്ടോ. നല്ല മഴയാണ് കേട്ടോ, കനത്ത മഴയാണ് ഇവിടെ. അവിടെയൊക്കെ മഴയുണ്ടോ നിങ്ങളുടെ നാട്ടിലൊക്കെ? നല്ല മനോഹരമായിട്ടുള്ള കുളമാണ് കേട്ടോ. എന്ത് രസം അതിൻ്റെ ഇതൊക്കെ കാണാൻ നോക്ക്. കണ്ടോ, നല്ല നീല കളറുള്ള വെള്ളം. ഒരു പാറയുടെ അവിടെയാണ് കേട്ടോ ഇത്. ഇടുക്കിൽ അത്രയും മനോഹരമായിട്ട് പ്രകൃതി ഭംഗി ഒത്തിണങ്ങിയ ഒരു കുളമാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രകൃതി രമണീയമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യണമെന്നുള്ളത് തന്നെയാണ് കേട്ടോ. എന്ത് ഭംഗിയത് കാണാൻ നോക്ക്. മൊത്തത്തിൽ നമ്മൾ പുറത്തൊക്കെ ഇങ്ങനത്തെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതൊരു നരസിംഹമൂർത്തി ക്ഷേത്രമാണ്, പുതുശ്ശേരി നരസിംഹമൂർത്തി ക്ഷേത്രം കേട്ടോ. അത് കോങ്ങാട് മാഞ്ചേരിക്കാവിൻ്റെ സൈഡിൽ കൂടെ ഉള്ള വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താം. പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കോങ്ങാട് മാഞ്ചേരിക്കാവിൻ്റെ സൈഡിൽ കൂടെ പോയാൽ ഈ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെത്താം. ഇത് പ്രകൃതി ഭംഗി ഒത്തിണങ്ങിയൊരു ക്ഷേത്രമാണ്.